നമസ്കാരം, ഞാൻ Deepthi. T U V Rheinland N I F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. അഴിമതിയിൽ മുങ്ങിയ സർക്കാർ. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി വി എസ് അച്യുതാനന്ദൻ. കേരളം ഭരിക്കുന്നത് അഴിമതിയിൽ ജനിച്ച് അഴിമതിയിലുണ്ട് അഴിമതിയിൽ ഉറങ്ങുന്ന സർക്കാരെന്ന് വി എസ്. ഉമ്മൻചാണ്ടി തൊടുന്നതെല്ലാം അഴിമതിയെന്നും വിമർശനം. വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെയും പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപം. അബ്ദുറബ്ബിന്റെ കീഴിലുള്ള എസ് എസ് എൽ സി പണിതിട്ടും പണിതീരാത്ത വീടെന്നും വി എസ്. അരുവിക്കരയിൽ പ്രചരണ വേദികളിൽ നിന്ന് പിണറായി വിജയൻ വിട്ടുനിൽക്കുന്നുവെന്ന വാർത്ത നിഷേധിച്ച് കോടിയേരി ബാലകൃഷ്ണൻ. പ്രചരണമെന്നാൽ പ്രസംഗം മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ നയിക്കുന്നത് പിണറായി വിജയനെന്നും കോടിയേരി. ഉപതെരഞ്ഞെടുപ്പിന് പത്തുനാൾ ശേഷിക്കെ സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനം രണ്ട് ദിനം പിന്നിടുന്നു. കുടുംബയോഗങ്ങളിൽ സജീവമായി യു ഡി എഫ് സ്ഥാനാർത്ഥി ശബരിനാഥൻ. മുന്നണികൾക്ക് വെല്ലുവിളി ഉയർത്തി ബി ജെ പി സ്ഥാനാർത്ഥി ഒ രാജഗോപാൽ. വെടിപൊട്ടിയപ്പോൾ പഠിച്ച പാഠം. വിമാനത്താവളങ്ങളിൽ പരിശോധനയ്ക്കും സുരക്ഷയ്ക്കും പ്രത്യേക സേന വേണമെന്ന് വ്യോമയാന മന്ത്രാലയം. സി I S F യൂണിറ്റുകൾ വ്യോമയാന മന്ത്രാലയത്തിന്റെ കീഴിലാക്കണം. ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിൽ നിർണായക നിർദ്ദേശങ്ങൾ. വ്യോമസുരക്ഷയെ ബാധിക്കുന്ന പുതിയ നിർദ്ദേശങ്ങൾ കരിപ്പൂർ വെടിവെപ്പിന്റെ പശ്ചാത്തലത്തിൽ. കേരളം നൽകിയ റിപ്പോർട്ട് വസ്തുതാ വിരുദ്ധമെന്ന് വ്യോമയാന മന്ത്രാലയം. വിമാനത്താവളത്തിലെ റൺവേ ലൈറ്റുകൾ തകർത്തത് സി എസ് എഫുകാർ. സീതാറാം ചൌധരിക്കെതിരായ ആദ്യ പരാതി അവഗണിച്ചത് പ്രശ്നം ഗുരുതരമാക്കിയെന്നും റിപ്പോർട്ട്. സീതാറാം ചൌധരിക്കെതിരെ കേസെടുക്കാത്തതിനു പിന്നിൽ ഉന്നത ഇടപെടലെന്ന് ആരോപണം. ചൌധരിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റം ചുമത്തിയ നടപടി A D G P Shankar Reddy നിഷേധിച്ചത് കഴിഞ്ഞ ദിവസം. രാജ്യത്തെ തൊണ്ണൂറ്റിരണ്ട് വിമാനത്താവളങ്ങളിൽ അൻപത്തിയൊൻപതിടത്ത് സി എസ് എഫിന് സുരക്ഷാ ചുമതല. സുരക്ഷ ഒരുക്കാൻ ഇരുപത്തി അയ്യായിരം ഉദ്യോഗസ്ഥർ. അഴിമതിക്ക് വഴിവെട്ടാൻ ലൈറ്റ് മെട്രോ പദ്ധതിക്ക് വീണ്ടും ഉടക്ക്. ഇത്തവണ ഉടക്കിട്ടത് I A S ഉദ്യോഗസ്ഥർ. ഡി എം ആർ സി തള്ളിയ നിർദ്ദേശം നടപ്പാക്കണമെന്ന ആവശ്യവുമായി ഉദ്യോഗസ്ഥർ. പുതിയ നീക്കം ശ്രീധരനെയും ഡി എം ആർ സിയെയും ഒഴിവാക്കാനെന്ന് Kaumudi report. Light metro techno park വഴി വേണമെന്നാവശ്യപ്പെടുന്നത് സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന I A S ഉദ്യോഗസ്ഥർ. ടെക്നോ പാർക്ക് വഴി ലൈറ്റ് മെട്രോ നടപ്പാക്കുന്നത് പ്രായോഗികമല്ലെന്ന് ശ്രീധരനും ഡി എം ആർ സിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്വകാര്യനെ കൊണ്ടുവരാൻ ഒളിച്ചുകളി നടത്തുന്നത് ലൈറ്റ് മെട്രോ സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേരാനിരിക്കെ. ഡി എം ആർ സിയെ തടയാൻ നീക്കം നടത്തുന്നത് റോം ആസ്ഥാനമായ കമ്പനിക്ക് വേണ്ടിയെന്നും Kaumudi റിപ്പോർട്ട്. മെട്രോ റെയിൽ പാതകൾക്ക് അനുവദനീയമായ അളവിലും അധികം ഉയരത്തിലാണ് techno park. Kazhakkoottam K S E B സ്റ്റേഷനു സമീപത്തായി മെട്രോ സ്റ്റേഷൻ നിർമ്മിക്കാമെന്ന ശ്രീധരന്റെ നിർദ്ദേശം അവഗണിച്ചാണ് പുതിയ നീക്കം. അർജന്റീനയ്ക്ക് ആദ്യ ജയം. കോപ്പയിൽ മെസ്സിയും സംഘവും ജയിച്ചു തുടങ്ങി. ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ ഉറുഗ്വായെ തോൽപ്പിച്ചത് എതിരില്ലാത്ത ഒരു ഗോളിന്. ജയമുറപ്പിച്ച ഗോൾ നേടിയത് സെർജിയോ അഗ്യൂറോ. ആദ്യ മത്സരത്തിൽ സമനിലയിൽ കുരുങ്ങിയ അർജന്റീന ഇന്നത്തെ ജയത്തോടെ പോയിന്റ് പട്ടികയിൽ മുന്നിലെത്തി. അർജന്റീനയോട് തോറ്റത് ഉറുഗ്വായുടെ ക്വാർട്ടർ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ജമൈക്കയെ തോൽപ്പിച്ച് പരാഗ്വായും ക്വാർട്ടർ പ്രതീക്ഷ സജീവമാക്കി. പരാഗ്വയ്ക്കു വേണ്ടി ആദ്യ പകുതിയിൽ ഗോൾ നേടിയത് എഡ്ഗാർ ബെനിറ്റസ്.
T U V Rail and N I F E Kaumudy headlines powered by A R M C presented by Sincon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.